ആദ്യത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ലോങ് ട്രിപ്പ്. ആദ്യ
ജി പി എസിന് വട്ട് പിടിക്കുന്ന വട്ടാണ്.
നല്ല മധുരമുള്ളതാണോ അത്?
നമ്മൾ പിടിക്കണ്ടോ ഇത്?
അതെ അതെ. ചേട്ടന്റെ പേരെന്താ?
കൊല്ലം
റഹീം. നമ്മളിതാ കുമരകം റൂട്ടിലൂടെ ഇങ്ങനെ വരുന്ന സമയത്താണ്. Hello guys, welcome to Glam Family at Dhanya. നമ്മൾ നാട്ടിൽ വന്നിട്ട് നമ്മുടെ ആദ്യത്തെ ട്രിപ്പാണ്. ആദ്യത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ലോങ് ട്രിപ്പ്, ആദ്യത്തെ ലോങ് ട്രിപ്പാണ്. കൊല്ലത്തേക്കാണ് യാത്ര. നമ്മൾ ഫാമിലി ഇതാ ശരത്തേട്ടനുണ്ട്, ഞാനുണ്ട്, പിന്നെ ദാ മക്കൾസും ഉണ്ട്. മക്കൾസ് എവിടെ? ഒക്കെ ഉറക്കത്തിന്റെ രാവിലെ ആയതുകൊണ്ട് തന്നെ ഉറക്കത്തിന്റെ ആ ഒരു രീതിയിലാണ് അവര്.
In five hundred meters, turn right toward National Highway sixty-six.
നമ്മളിതാ ഇനി എട്ട് മണിക്കൂറുണ്ട് കൊല്ലത്തേക്കുള്ള ഈ യാത്രയിൽ. നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ കാണാനുണ്ട്, നമുക്ക് കല്യാണം കൂടാനുണ്ട്. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. നമ്മൾ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റോഡാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
Turn right toward National Highway sixty-six.
Yes, നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത് ലൊക്കേഷൻ കോട്ടയം വരെയാണ് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റിയിട്ട് കൊല്ലത്തേക്ക് അടിക്കണം. നമുക്ക് കോട്ടയത്ത് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പിന്നെ കൊല്ലത്തേക്ക്. ആ നമ്മുടെ കല്യാണം ഗാനയിലുള്ള ഒരു ചേട്ടന്റെ മകളുടെയാണ്.
അതെ അതെ അതെ, ചാക്കോ മാഷ് എന്ന് വിളിപ്പേരുള്ള അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണമാണ്.
Make a U-turn at Kozhikode, Malappuram, Palakkad Highway, Palakkad, Kozhikode Highway.
അപ്പം നാട്ടിലുണ്ടാവുകയാണെങ്കിൽ എന്തായാലും പോവാന്ന് പറഞ്ഞാണ്. ഇവിടെ മൊത്തം റോഡാകെ മാറിയിട്ട് ഗൂഗിൾ തന്നെ വരെ മനസ്സിലാവുന്നില്ല. ജി പി എസ് വരെ വേറെയാണ് പറയുന്നത്. അപ്പം ജി പി എസിന് വട്ട് പിടിക്കുന്ന വട്ടാണ്. കാരണം അവിടെ ഇവിടെയൊക്കെ ഡൈവേഷൻ വെച്ചിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ അവരെടുക്കുന്നില്ലല്ലോ. പറഞ്ഞേക്ക് വേണമെങ്കിൽ വോയിസ്.
ഗായ്സ്, അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ എൻ്റെ നാട്ടിലൂടെയാണ്. ഇതാ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റോഡ് അങ്ങനെ എടുത്ത് പാണമ്പ്ര കഴിഞ്ഞു. ഇതാ നല്ല റോഡ് കേട്ടോ, കണ്ടില്ലേ? നല്ല റോഡല്ലേ?
നല്ല റോഡ്.
ഇവിടെയൊക്കെ പണി കഴിഞ്ഞതാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്പീഡ് കിട്ടുന്നുണ്ട് നമുക്ക്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞ് തലപ്പാറ വഴി ചെമ്മാടിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന പുഴ കടലുണ്ടി പുഴയുടെ ഒരു ഭാഗമാട്ടോ.
ഗായ്സ്, ഇതാ ഈ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി. ഇവിടെ വന്നിട്ടായിരുന്നു ഞാൻ അന്ന് കൊറോണ ടെസ്റ്റ് ചെയ്തത്. ഓർമ്മകൾ ഓർമ്മകൾ.
To the God's own twins village അങ്ങനെ എഴുതിയിട്ടുണ്ട്.
ആ
അവിടെ എഴുതിയത് കണ്ടോ? God's own twins village.
അതെ, ഈ കൊടിഞ്ഞി, അതായത് ഇരട്ട കുട്ടികൾ ഇവിടെ പ്രസവിക്കുന്നതെല്ലാം ഇരട്ട കുട്ടികളാണ്.
എന്താണ് കൊടി കൊടിഞ്ഞി? ആ അങ്ങനെയുണ്ട്.
ആ അങ്ങനെയുണ്ട്. കൊടിഞ്ഞിയിൽ കൊടിഞ്ഞിയിൽ വന്നിട്ട് നിങ്ങൾ കുറച്ച് ദിവസം താമസിക്കുക. ഇവിടുത്തെ സ്കൂളിലൊക്കെ നിറച്ചും ഇരട്ട കുട്ടികൾ മാത്രമാണ്.
അതിനെ കൊണ്ടാണോ ഈ പേര് വന്നത്?
അതെ, അതാണ് അവരങ്ങനെ ബോർഡ് വെച്ചത്.
ഏ അടിപൊളി. ധന്യ തള്ളുകയാണോന്ന് അറിയില്ല കേട്ടോ.
അല്ലല്ല, സത്യം സത്യം. നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചാ കാണാം കൊടിഞ്ഞി, കൊടിഞ്ഞിയിലെ ഇരട്ട കുട്ടികളെ.
വാവ്.
അവിടെ അങ്ങനത്തെ ഒരു ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
Kodinhi, Kodinhi Cherupara. G P S കാണിക്കുന്ന എല്ലാ വഴി കൂടിയും പോകുന്നുണ്ട്. നോർമൽ വഴിയൊന്നല്ല കാണിക്കുന്നത്, ഇവർ ഫുള്ള് ഉള്ളിലൂടെയുള്ള വഴികളാ. ഞാറ് നടുന്ന മുതൽക്കുള്ള എല്ലാ പരിപാടികളും കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ രസമുണ്ട്.
ഗായ്സ്, ഈ വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ച വഴികളാണ്. ദിവസവും രാവിലെ ഏഴ് മണിയാകുമ്പോൾ ഞാൻ ഈ വഴിക്ക് പോവാറുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് തിരൂരിലേക്ക് സിവിൽ പഠിച്ചിരുന്ന സമയത്ത്, സിവിൽ ആർക്കിടെക്ചർ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് രാവിലെ പോയ വഴികളാണ് ഇതെല്ലാം. കണ്ടാ ഓർമ്മകൾ ഓർമ്മകൾ.
ഞങ്ങളിതാ പെട്രോൾ പമ്പിൽ നിർത്തി.
താനൂര് താനൂരുള്ള ഒരു പമ്പിൽ നിർത്തിയിട്ട് നമ്മൾ ബ്രെഡ് കഴിക്കണം. ബ്രെഡും ജാമും വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നിർത്തിയ സമയത്ത് തന്നെ ഇവർ എണീക്കുകയും ചെയ്തു.
ചമ്രവട്ടം പാലം,
കണ്ടോ പുഴ കണ്ടോ? അതാ അവിടെ അതാ പുഴ.
ചമ്രവട്ടം പാലം, ചമ്രവട്ടം പാലം,
എത്ര പ്രാവശ്യം പറയണേ?
ചമ്രവട്ടം പാലം. എന്താ അൻഷു?
ഓനെന്ത് പുഴ?
അൻഷു ഇതെന്താ ഈ പാലത്തിന്റെ പേരെന്താ അൻഷു? ചമ്രവട്ടം പാലം.
യാത്ര പലർക്കും പലതാണ്. ചിലർക്ക് അതൊരു തേടലാണ്, മറ്റു ചിലർക്ക് കണ്ടെത്തലുകൾ, വേറെ ചിലർക്ക് അത് ഒളിച്ചോട്ടമാണ്, പിന്നെയുള്ളവർക്കത് ജീവിതമാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, വേറെ ആരോ പറഞ്ഞതാണ്. പക്ഷേ ഈ യാത്ര ചെയ്യുന്ന സമയത്താണ് എനിക്കത് സത്യമാണെന്ന് തോന്നിയത്.
പിന്നോട്ടേക്ക് പോയി.
പണി കിട്ടി, പണി കിട്ടിയിട്ടില്ല, പണി കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാ.
ആമിക്കുട്ടിക്കൊരു ചെറിയ ടയർഡ്നെസ്, അതിനെ കൊണ്ട്
പക്ഷെ ആമിക്കുട്ടി സ്ട്രോങ് കേള.
സ്ട്രോങ് ഗേളാ.
ഗൈസ്, അപ്പൊ നമ്മളിതാ ചെന്ത്രാപ്പിന്നി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. നമുക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കാതെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇനി ഭക്ഷണം കഴിക്കണം, ഒന്ന് ഉഷാറാവണം. അത് കഴിഞ്ഞിട്ട് പിന്നെയും ട്രാവൽ.
തീല് അമ്മ തീലാണോ ബേക്കാണോ ചോദിച്ച്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ചെയ്തു വെച്ചിരിക്കുന്നത്. നിഷു കണ്ടോ ക്യാമലിനെ ചെയ്തത്?
ക്യാമറ തപസ്യ.
ക്യാമൽ തപസ് ചെയ്യേ, തപസ് ചെയ്യല്ല, വെള്ളം കുടിക്കാൻ പോവാ. അമ്മിക്കുട്ടി ആ
എടുക്കാം. ഗ്ലാസ് ചൂടുണ്ടെങ്കിൽ അല്ലേ?
ചൂടുണ്ടോ? കുഴപ്പമില്ല.
ഡിസ്പോസൽ ഗ്ലാസ് ആ
ആ കേരള പൊറോട്ടയും മുട്ടക്കറിയുമാണ് ചായയുമാണ് ഞാനും എൻ്റെ ആമിക്കുട്ടിയും കൂടെ വാങ്ങിച്ചത്. ഇവർ രണ്ടുപേരും ദോശക്കാരാണ്. അൻഷുവിന് മസാല ദോശ, ഏട്ടന് ഗീ റോസ്റ്റ്.
ഗീ റോസ്റ്റ് ഒന്ന് വിളിച്ച് ആയിക്കോട്ടെ. ഒന്ന് അത് മസാല ദോശയല്ലേ? അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു.
ഇനി നമുക്ക് നേരെ കോട്ടയത്തേക്ക്.
ഇനി നേരെ കോട്ടയത്ത് നിർത്താമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി കോട്ടയത്ത് എത്തിയിട്ട് കാണാം. അപ്പം നമ്മളെ നമ്മൾ തൃശ്ശൂർ എത്തി.
പോരാ
ഇനി ഒരു നാരങ്ങ വെള്ളം കാച്ചിയല്ലോ.
പോരാ.
പോരാ, എന്നാ വേണ്ട വേണ്ട, എത്രയായാലും നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല.
അപ്പൊ ഞങ്ങളിതാ തൃശ്ശൂർ എത്തി.
എടുത്തുകൊണ്ട് പോടാ അവിടുന്ന്, കൊറേ നേരം അവന്റെ വണ്ടി.
കൊറേ നേരമായി ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചോണ്ടിരിക്കുന്നു.
ആന്ന്
ചേട്ടാ പൊക്കോളൂ, എറണാകുളം ഗുരുവായൂർ.
ആ എത്ര നേരം. അയ്യോ പോട്ടെ പോട്ടെ, അത് എടുക്കട എടുക്ക നോക്ക്. കൊടുങ്ങല്ലൂർ, കൊടുങ്ങല്ലൂർ ക്ഷേത്രം.
ഇതാണ്.
ആ
എനിക്കും അതുപോലെ ശരത്തേട്ടനും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അടിയും ഇടിയും പിടിയും ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ കാഴ്ചകൾ ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ അതിൻ്റെ വർണ്ണ വിസ്മയത്തിൽ അതൊക്കെ ഉരുകി ഒലിക്കാറാണ് പതിവ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്നെ എല്ലാ ടൂർ പ്രോഗ്രാംസിനും എന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാറുണ്ട്. ഞാൻ ആദ്യം ഒന്ന് കരയും, രണ്ട് മൂന്ന് പ്രാവശ്യം കരയും. അപ്പോൾ അവർ പറയും ഓക്കെ പോയിക്കോ. പിന്നെ ഇനി അപ്പോൾ കാ കാശില്ലെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ട് എനിക്ക് തന്നിട്ട് എന്നോട് പറയും ഞങ്ങൾക്കോ കാണാൻ പറ്റില്ല, നീയെങ്കിലും പോയി കണ്ടോന്ന് പറയും. അപ്പോൾ അങ്ങനെ എല്ലാ കൊല്ലവും ടൂറിന് പോകുമായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ ശരത്തേട്ടനായപ്പോൾ ശരത്തേട്ടനും ഇതുപോലെ എല്ലായിടത്തും കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ നന്ദി പറയുന്നത് ദൈവത്തിനോടാണ്. അങ്ങനെ അപ്പം നമ്മൾ എറണാകുളത്താണ് എത്തിയിരിക്കുന്നത്. പോകുന്ന സമയത്ത് പുറത്ത് നല്ല വെയിലാണ്.
ധന്യ, ലേമറിഡിയൻ.
വരുന്ന വഴിക്ക് ഒരു ടോൾ ബൂത്തായിരുന്നു കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ഫാസ്ടാഗ് ചെയ്തതുകൊണ്ട് തന്നെ അധികം നേരം അവിടെ നിൽക്കേണ്ടി വന്നിട്ടില്ല.
നീ ഫാസ്ടാഗ് ഫാസ്ടാഗ് ബാധകല്ല, ആ ടാഗുള്ള ആമിക്ക് ഓറഞ്ച് ഇഷ്ടമാണോ ഇഷ്ടമല്ലേ അത് മാത്രം പറഞ്ഞാൽ മതി.
ഇതാണ്.
ഇഷ്ടമാണ് എന്നാ നമുക്ക് ആപ്പിൾ വാങ്ങാം.
ഇട്ടാണ്.
അല്ലല്ല, ഓറഞ്ച്. എന്നാ എന്നാ അവക്കാഡോ വാങ്ങാം.
ഏതാണെന്ന് വെച്ചാൽ തീരുമാനിക്ക് പെട്ടെന്ന്. അവക്കാഡോ, ഒന്ന് അവക്കാഡോ വാങ്ങാം.
എന്നാ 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 ഓറഞ്ച്
ഓറഞ്ച്, അയ്യോ
അവക്കേടാ തീരെ ഇഷ്ടമല്ല.
ആപ്പിളാണ്.
അയ്യോ, ഈ കുട്ടിക്ക് ആരെങ്കിലും ഇത്തിരി ഓറഞ്ച് കൊടുക്കണേ പ്ലീസ്.
അതവിടെ കറക്റ്റ് സ്ഥലത്ത്.
കറക്റ്റ് സ്ഥലത്താണ് ഓറഞ്ച്.
അതിൽ ഓറഞ്ച് ഉണ്ടോ?
രക്ഷപ്പെട്ട്.
ഞാൻ ധ്യാനിക്കണോ?
എല്ലാ കടയും.
കാലൊക്കെ വേഞ്ച്. നമ്മളിപ്പോ ചേർത്തല റൂട്ടിലൂടെ പോവാണ്. ചേർത്തല അരൂക്കുട്ടി റോഡ്. ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ കോട്ടയത്തെത്തും. അവിടുന്ന് ഫുഡ് കഴിച്ച് ഇട്ട് നമ്മൾ പിന്നെ കൊട്ടാരക്കരയ്ക്ക്, കൊട്ടാരക്കരയിൽ സ്റ്റേ ചെയ്യാന്നാണ് വിചാരിക്കുന്നതെന്ന്. നമ്മൾ കല്യാണം നടക്കുന്ന കൊട്ടാരക്കരയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ദൂരെയാണ്. അപ്പോൾ കൊട്ടാരക്കര കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും തോന്നുന്നു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ട്രാഫിക് ഒന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. റോഡ് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ പോലും പിള്ളേരെല്ലാവരും കൂടി ആയിട്ടും പിന്നെ ഇവരൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല, ഉഷാറായിരുന്നു.
അച്ഛാ, ഇതെന്താ ഓറഞ്ച്?
ആ വെള്ളം.
നല്ല സൂപ്പർ പേരക്ക ഉണ്ട്, നൂറ് രൂപ. പപ്പായ നാൽപ്പത്തഞ്ച് രൂപ. മാതളം
പേരക്ക വാങ്ങണോ? പേരക്ക
ഇരുന്നൂറ് രൂപ കിലോ.
പേരൊക്കെ കഴുകണ്ട, കഴുകും കൊത്തി മുറിക്കൊക്കെ വേണ്ടേ?
ഇല്ലല്ലോ, ഇപ്പൊ വേണ്ട അല്ലേ?
വേണ്ട. അതല്ല, നല്ല മധുരമുള്ളതാണോ അത്?
നമ്മൾ പിടിക്കണ്ട ഇത്
അതെ അതെ. ചേട്ടന്റെ പേരെന്താ?
കൊല്ലം കേട്ടു എൻ്റെ
റഹീം അല്ലേ?
എന്തിൻ്റെ ഇത് YouTube channel നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിലും
ഇത് YouTube channel.
ആ എന്നാ പിന്നെ എന്തായാലും ഇതെടുക്കാം അല്ലേ നമുക്ക്?
ആ
കഴിച്ചു നോക്ക്.
ഇതിപ്പോ എന്തായാലും ഓഫർ പറഞ്ഞൊക്കെ ഇട്ടേക്കണം കേട്ടോ. ആയാലും
ആ അതെ, നിങ്ങൾ തുറന്നു തരുമോ?
ഞങ്ങൾ ചേർത്തല അരൂക്കുറ്റി റോഡിലൂടെ വരുന്ന വഴിക്കായിരുന്നു ഒരു ചേട്ടൻ ഇവിടെ ഫ്രൂട്ട്സ് വിൽക്കുന്നത് കണ്ടത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ചേട്ടൻ ചോദിച്ചത് എന്തിനാണെന്നൊക്കെ ചോദിച്ചപ്പോൾ യൂട്യൂബ് ചാനലിനാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ ചോദിച്ചു, ആ ചേട്ടൻ പറഞ്ഞു എന്നാൽ എൻ്റെ ഫോണിലും ഇതുപോലെ നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് ഓണാക്കി വെക്കി എന്ന് പറഞ്ഞതനുസരിച്ച് നമ്മളിത് അത് ചെയ്ത് കൊടുക്കുകയാണ് ചേട്ടന്. നല്ല ഇവിടുന്ന് ഫ്രൂട്ട്സ് ഞങ്ങൾ വാങ്ങിച്ചല്ലോ. ഇത് ഇത് ചെയ്തതുകൊണ്ട് മാത്രം പറയല്ല, ഫ്രൂട്ട്സ് നല്ല ഫ്രൂട്ട്സ് ആയിരുന്നു. നിങ്ങൾ ആരെങ്കിലും ഈ ചേർത്തല അരൂക്കുറ്റി റോഡിലൂടെ വരികയാണെങ്കിൽ റഹീം ചേട്ടൻ്റെ കടയിൽ നിന്ന് തന്നെ ഫ്രൂട്ട്സ് വാങ്ങിക്കാം. അടിപൊളിയാണ് കേട്ടോ.
ഉം.
ഈ ചേട്ടൻ എപ്പോഴും ഇവിടെ തന്നെയാണോ കച്ചവടം ചെയ്യാറുള്ളത് എന്ന് നമുക്കറിയില്ല. വണ്ടിയിലാണ് ഇതുപോലെ കച്ചവടം ചെയ്യുന്നത്.
അപ്പൊ ഇത് അറുപത്തിരണ്ട് രൂപ കൊണ്ടത് കുഴപ്പമില്ലായാലും വിട്ടോ.
Okay okay.
ശരി, thank you.
വെള്ളം.
Cherthala Cherthala
Cherthala Alappuzha Madurai റോഡിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആലപ്പുഴ എത്തിയപ്പം നല്ല ഫിഷൊക്കെ കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിച്ച് ഏതെങ്കിലും നല്ല വനിതാ ഹോട്ടൽ തപ്പി നടക്കുകയാണ്. പോകുന്ന വഴിക്ക് ഏതെങ്കിലും നല്ല വനിതാ ഹോട്ടൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിർത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല.
ചെറുതായിട്ട് വിശക്കാൻ തുടങ്ങി.
ഉം.
മൂന്ന് മണിയായിപ്പോ.
അതെ.
എന്താ എനിക്ക് ചുമ ഉണ്ടോ?
അല്ല,
പിന്നെന്താ ഒരിളക്കം?
ആ ഒരിളക്കം ഞാനും കണ്ടു.
ഏ ആലപ്പുഴ എത്തിയെന്ന് ഞങ്ങൾ അറിഞ്ഞാൽ എങ്ങനെയാ അറിയോ? ചുറ്റോറും കള്ളി ഷോപ്പ്, എല്ലാ മുക്കിലും ഞങ്ങൾ കള്ളി ഷോപ്പുകൾ കാണാൻ തുടങ്ങി. അപ്പോൾ മനസ്സിലായി ആലപ്പുഴ എത്തിയത്.
ഏട്ടൻ എണ്ണയായിരുന്നു, നമ്പർ എടുക്കായിരുന്നു കള്ള് ഷാപ്പുകളുടെ.
പിന്നെ എണ്ണം തെറ്റിയപ്പോൾ നിർത്തി.
ഗായ്സ്, നമ്മളിതാ കുമരകം റൂട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അതാ കണ്ടോ, അയ്യോ തോരൻ്റെ അളിയ.
ഹൗസ് ബോട്ട് അതാ അൻഷു നോക്കടാ, ഹൗസ് ബോട്ട് നോക്കടാ.
നമുക്ക് വരുമ്പോ പോവാ.
വാവ്, നൈസ്. കാണുന്നുണ്ടാവല്ലോ അല്ലേ? Nice one, nice one.
ഗായ്സ്, നമ്മൾ വരുന്ന വഴിക്ക് കുമരകം ഇവിടെ അത് കണ്ടപ്പോൾ നമ്മൾ എന്തായാലും ഒന്ന് ഇറങ്ങിയിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കൊന്ന് കണ്ട് എന്നാൽ ശരി, ഫുഡ് കഴിച്ചിട്ടാവും ബാക്കി യാത്ര എന്ന് വിചാരിച്ച് ഞങ്ങളിതാ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. നമ്മളുടേതൊരു ലോങ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മീൽസ് ആയിരുന്നു ഓർഡർ ചെയ്തത്. നോൺ വെജ് ഒന്നും അധികം വാങ്ങി കഴിച്ച് ഇനി വയറിനൊന്നും പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. മൂന്നാൾ നാലാൾക്കാരില്ലേ, അപ്പോൾ ഇനി വെറുതെ ഒരാൾക്ക് പണി കിട്ടിയാലും ട്രിപ്പിന് അത് ബാധിക്കുമല്ലോ.
Two, three, four, five, six, seven, eight, nine, ten, eleven, twelve.
അതുകൊണ്ട്
അപ്പൊ എല്ലാം.
അപ്പം ഈ കാണുന്ന ഹോട്ടലിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചു. ഒരു ഫിഷ് മീൽസും പിന്നെ വെജ് മീൽസും രണ്ടും നന്നായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പം ഇനി നേരെ ഇവിടുന്ന് നമ്മൾ കൊട്ടാരക്കര ഇന്ന് അവിടെ നിൽക്കും.
അതെ
അതാണ് ഇപ്പോഴത്തെ പ്ലാന്. ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് കടന്നൊരു ഫീലിംഗ് ആട്ടോ. എല്ലായിടത്തും ഹൗസ് ബോട്ടിൻ്റെ പരസ്യം, ഹോട്ടൽസിൻ്റെ പരസ്യം, ആയിരത്തഞ്ഞൂറ് രൂപ മുതൽക്ക് മണിക്കൂറിന് ഹൗസ് ബോട്ട്സ് അവൈലബിൾ ആണെന്നുള്ളത്, ഏ ഭക്ഷണം, ബാക്കിയുള്ള കാര്യങ്ങൾ, ആളുകൾ വരുന്നത്.
അതെ,
സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക, നമ്മൾ ഇതിലൂടെയൊക്കെ പലപ്പോഴും പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് അതൊന്ന് എൻജോയ് ചെയ്യുന്നത് തോന്നുന്നത്. ഞങ്ങൾക്ക് എന്തായാലും കൊട്ടാരക്കര നേരത്തെ എത്തുന്നതിനെ കൊണ്ട് മാത്രം നമ്മൾ ഇവിടെ ഹൗസ് ബോട്ടിലൊന്നും ഇപ്പോൾ പാസ് ചെയ്യുന്നില്ല.
ഹൗസ് ബോട്ടിലൊക്കെ
വരും, തിരിച്ചു വരുമ്പോൾ നോക്കാം, പറ്റുകയാണെങ്കിൽ കയറാം. റോഡ് റോഡ് ആഹാ, കൊക്കുകളൊക്കെ ഉണ്ടോ?
Eh? Particular dog, particular go to what the?
അവര് കളിക്കല്ലേ?
Ah, particular, particular, പിന്നെ go to friends.
ரொம்ப പിടിച്ചു പോச்சு ഗായ്സ്.
ആ ரொம்ப കുടിച്ചു പോയിട്ട് ഗൈസ്,
ரொம்ப
ரொம்ப പ്രമാദം.
ரொம்ப പ്രമാദം ഗായ്സ്, ரொம்ப പ്രമാദം. അപ്പൊ അവര് പറയും പ്രണാമം ഗുരു.
നൈസ്.
ഉദയഭാനുവിന്റെ ആദ്യത്തെ സിനിമ അന്ന് പെയ്ത മഴയിൽ, അത് എപ്പോഴെങ്കിലും സിനിമ ആക്കണം എന്ന് വിചാരിച്ച
അതെന്താണത്?
പൂക്കൾ.
കഥയാണോ അല്ലെങ്കിൽ ഇനി?
അന്ന് പെയ്ത മഴയിലെ കഥ എന്താണെന്ന് ഇപ്പോഴും ആൾക്കാർക്ക് അറിയാൻ പാടില്ല.
ആ.
ഒരു ഫ്രെയിമിലേക്ക് മഴയും ബസ്സും കാര്യങ്ങളും ഒക്കെ വന്ന് ആ ഫ്രെയിം ഫില്ലാവുകയും അതൊരു അഞ്ച് സീനുകളിലൂടെ നമ്മൾ ആ
Take the next right onto Pulinkal Boat Jetty Road.
light ഉണ്ടോ?
വരുന്ന വഴിക്കായിരുന്നു ഞങ്ങൾ ഈ സ്പോട്ട് കണ്ടത്. എന്ത് ഭംഗിയാണെന്നറിയോ, അവിടെ വയലിൽ ട്രാക്ടർ വെച്ചിട്ട് പൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് കാറിൻ്റെ ഉള്ളിലിരുന്നിട്ട് വീഡിയോ എടുക്കാൻ തോന്നിയില്ല, ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് വീഡിയോ എടുത്തു. അങ്ങനെ ആ പൂട്ടുന്നത് നിങ്ങൾക്ക് ഇതിൽ കാണുമോയെന്ന് എനിക്ക് അത്ര അറിയില്ല, സൂമായിട്ട് കാണുന്നുണ്ടോയെന്ന്. രണ്ട് ട്രാക്ടർ വെച്ചിട്ട് പൂട്ടുന്നുണ്ട്. അതിൻ്റെ അടുത്ത് ഒരുപാട് കൊക്കുകളുണ്ട്.
Take the next left to stay on National Highway one eighty-three.
Changanassery എത്താനായി നമ്മൾ. അങ്ങനെ ചങ്ങനാശ്ശേരി എത്താനായി രണ്ടര കിലോമീറ്ററും കൂടി അയാൾ ചങ്ങനാശ്ശേരി. മൊത്തത്തിൽ രണ്ട് മണിക്കൂറുണ്ട് കൊട്ടാരക്കര എത്താൻ. ചങ്ങനാശ്ശേരി കാണുന്നുണ്ടോ? അങ്ങനെ നമ്മൾ ചങ്ങനാശ്ശേരി എത്തി. സമയം എത്രയാ? സമയം അഞ്ചേ മുക്കാല്.
സ്ട്രീറ്റ് ലൈറ്റേ ഇല്ലല്ലേ?
തീരില്ല, സ്ട്രീറ്റ് ലൈറ്റ്സ് പറ്റ ശോകം.
ഒറ്റ ശോകാണ്. പന്തളം കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് വരുമ്പോ.
നമ്മള് കൊട്ടാരക്കരയിലെത്തി. എട്ട് മണി ആവുന്നു രാത്രി. മോർണിംഗ് എട്ട് മണിക്ക് അവിടുന്ന് യാത്ര തിരിച്ചാണ്. അങ്ങനെ അതാ പിള്ളേരൊക്കെ ദാ ഇവിടെ ഉണ്ട്. പിള്ളേരൊക്കെ സഹകരിച്ചതിനെ കൊണ്ട് ഒരുപാട് ലേറ്റ് ആയില്ല.
ആമീനെ കാണുന്നില്ല.
ആമിക്കുട്ടി
കൊട്ടാരക്കരയിലുള്ള അമ്പലക്കര റീജൻസിയിലാണ് ഞങ്ങൾ റൂം എടുത്തത്. അത്യാവശ്യം നല്ല റൂംസും സർവീസും ആയിരുന്നു. രാവിലെ നമ്മൾ എട്ട് മണിക്ക് പുറപ്പെട്ട യാത്ര അവസാനിച്ചത് രാത്രി എട്ട് മണി ആയപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഇനി ഫ്രഷ് ആയിട്ട് ഫുഡ് കഴിച്ച് നന്നായി ഒന്ന് ഉറങ്ങണം.
റൂമിന് ആയത് രണ്ടായിരത്തി അഞ്ഞൂറാണ്. സർവീസ് ടാക്സും ബാക്കി എല്ലാ കാര്യങ്ങളും കൂട്ടിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. അപ്പൊ ഞാൻ എന്താ വെച്ചാൽ ബുക്ക് ചെയ്തില്ല, ഞാൻ നേരെ ഇവിടെ വന്നു.
ഏഹ് നേരെ ഇവിടെ വന്നിട്ട് ഞാൻ ചോദിച്ചു അവരോട് റൂമുണ്ടോ, എന്താണ് എത്രയാണ് റേറ്റ് എന്ന് ചോദിച്ചു. അപ്പൊ അപ്പൊ അവര് പറഞ്ഞതിനോട് മൂവായിരത്തി മുന്നൂറ് മൂവായിരത്തി മുന്നൂറോ മൂവായിരത്തി നാനൂറോ എന്തോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓൺലൈനിൽ രണ്ടായിരം ഒക്കെ കാണിക്കുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ എന്താണ് ഇങ്ങനെ റേറ്റിന്റെ എന്ന് ചോദിച്ചു.
അതെ,
അപ്പൊ അവര് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്യും, ഓൺലൈനിൽ ബുക്ക് ചെയ്യുകയാണെങ്കിൽ അത്രയും ഡിഫറൻസ് ഇതിൽ നിങ്ങൾക്ക് കിട്ടിക്കോളും എന്ന് പറഞ്ഞു. അതായത് സാധാരണ നമ്മളോട് ചില ഹോട്ടൽസൊക്കെ പറ നേരെ തിരിച്ചാ പറയില്ല.
ഹോട്ടലിനൊക്കെ നേരെ തിരിച്ചാ പറയാറുള്ളത്.
അതായത് നിങ്ങൾ അവിടുന്ന് ബുക്കിംഗ് ഡോട്ട് കോമിൽ ഇവരൊന്നും ബുക്ക് ചെയ്യണ്ട, നിങ്ങൾ നേരെ ഇതാക്ക്, അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് മാർജിൻ ഉണ്ടാവും. ഇവര് നേരെ ഓപ്പോസിറ്റ് ഉണ്ട്. അതിനെ കൊണ്ട് നമുക്കൊരു ആയിരം രൂപേന്റെ അടുത്ത് ചീപ്പായിട്ട്.
നാളത്തെ കല്യാണം ഇവിടെ അടുത്തൊരു ഹാളിൽ വെച്ചിട്ടാണ്. അപ്പൊ പതിനഞ്ച് മിനിറ്റ് ഡ്രൈവ് മാത്രമേ ഇവിടുന്നുള്ളൂ. അപ്പൊ ഏതായാലും വന്നതല്ലേ, നമുക്ക് കൊല്ലം പരമാവധി എക്സ്പ്ലോർ ചെയ്യാണ്ട്. അങ്ങനെ അൻഷുവും മാമിയൊക്കെ അതാ ഇവിടെ എത്തിയ സന്തോഷത്തിലാണ്.